ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചെമ്മീൻ കൊണ്ടാട്ടത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ചെമ്മീനിൽ നമുക്ക് കുറച്ച് മസാലയൊക്കെ പിടിപ്പിക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചെമ്മീൻ എത്ര വാങ്ങിയാലും അതിന്റെ തോടും ഇതൊക്കെ കളഞ്ഞ് എടുക്കുമ്പോഴത്തേക്കും വളരെ കുറച്ചേ ഉണ്ടാവും. അപ്പോൾ 1/2 കിലോ എടുക്കാം കേട്ടോ. അപ്പോൾ 1/2 കിലോ അത്യാവശ്യം വണ്ണുള്ള ചെമ്മീൻ എടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിന്റെ കൂടെ തന്നെ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവ് കുറഞ്ഞ മുളക് പൊടിയായിരിക്കും ഇതിന് ബെസ്റ്റ്. അതുകൊണ്ട് നമ്മൾ കുരുമുളക് പൊടി എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവുള്ള മുളക് പൊടിയെ ചേർക്കുന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അവസാനമായിട്ട് അരമുറി നാരങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഇതാണ്. ആദ്യം നമ്മൾ ഈ കൊഞ്ചനൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു മഞ്ഞളും മുളകും കുരുമുളകും ഈ ചെറുനാരങ്ങയൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നാരങ്ങ ഇങ്ങനെ ഇതുപോലെ പിഴിയുന്നുണ്ടെങ്കിൽ അതിന്റെ കുരു എടുത്ത് മാറ്റാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം നിങ്ങളിത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നിങ്ങളിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇനിയിപ്പോൾ സമയമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്കിപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഡയറക്റ്റ് തന്നെ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഇതാ മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു കടായി അടുപ്പത്ത് വെക്കാം. അപ്പോൾ കടായി നന്നായിട്ട് ചൂടാകുന്ന സമയത്ത് ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക, ഇതില്ലെങ്കിൽ ഓയിൽ എടുക്കുക കേട്ടോ. പക്ഷെ ഒന്നും കൂടി ടേസ്റ്റ് വെളിച്ചെണ്ണക്കാണ്, അതുകൊണ്ട് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ അതൊരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാകുന്ന സമയത്ത് നമ്മുടെ കൊഞ്ചന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൊഞ്ചം വേവുന്ന സമയം എന്ന് പറയുന്നത് ഒരു 80% ഒക്കെ നമുക്ക് കൊഞ്ചം വെന്താൽ മതിയാകും. ബാക്കി ഒരു 20% മറ്റേ നിന്നും വേകും നമ്മൾ മസാലയൊക്കെ ആഡ് ചെയ്യുമ്പോൾ. ഒരുപാട് വെന്ത് കഴിഞ്ഞാലും കൊഞ്ചം നല്ല റബ്ബർ പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഒരുപാട് വേവാത്തയാണ് നല്ലത്, ഒരുപാട് ഫ്രൈ ചെയ്യാത്തയാണ് നല്ലത്. അപ്പോൾ ഇതാ ഒരു 80% വരെ നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഒരു 2-3 മിനിറ്റ് മതി ഈ ഒരു കൊഞ്ചൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടാൻ. അപ്പോൾ ഇതാ നമ്മുടെ കൊഞ്ചൻ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അത് ഫുള്ളായിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു മസാലയിൽ തന്നെ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക ഈ ഒരു ചട്ടി തന്നെ. ഇനി ആ ഒരു വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ നല്ല മണമാണ്, കാരണം ഫ്രൈ ചെയ്ത് വെച്ച ആ എണ്ണൻ്റെ കൂടെയല്ലേ നമ്മളിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രൈ ചെയ്തതിൻ്റെ മണം നല്ലോണം മൂക്കിലടിക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഒരു 35 ചെറിയ ഉള്ളി ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി മസ്റ്റാണ്. ചെറിയ ഉള്ളി ഒരു 35 എണ്ണം എടുത്തിട്ട് ഇതുപോലെ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂക്കണം. അപ്പോൾ ഇതാ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ട് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ മതിയാകും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറിയ ഉള്ളിക്ക് നന്നായിട്ടൊന്ന് മൂത്ത് നല്ലോണം ഒന്ന് വാടി വരണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ചന് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു ചെറിയ ഉള്ളിയും നമ്മുടെ കൊഞ്ചനും ഫ്രൈയും ഒക്കെ നല്ല രീതിയിൽ മിക്സ് ആവുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതിയാകും. ഇനിയാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഐറ്റം വരുന്നത്. നമുക്കിതിലോട്ട് ഒരു 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇതും കൂടി ചേർക്കുമ്പോണ്ടല്ലോ നമ്മുടെ ചെമ്മീൻ കൊണ്ടാട്ടത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു പുളിയും ഒരു എരിവും ഒക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പ് കൂടാൻ പാടില്ല കേട്ടോ, ഒരു 2 ടീസ്പൂൺ മതിയാകും. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ കൊണ്ടാട്ടം ഇവിടെ റെഡിയായി.
ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരു പച്ചമുളക് ഇതുപോലെ നമുക്ക് വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി, വളരെ ഈസി അല്ലേ? എന്നാൽ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ചെമ്മീനൊക്കെ ഇപ്പോൾ ഒരുപാട് കിട്ടുന്ന സമയമല്ലേ. അപ്പോൾ ഒരു തവണ നിങ്ങൾ ചെമ്മീൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കുക, നല്ല അടാറ് ടേസ്റ്റാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി പറയുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.